ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. വെറും 400 സ്ക്വയർ ഫീറ്റ് വരുന്ന എൻ്റെ മട്ടുപ്പാവിൽ 30ഓളം പഴച്ചെടികൾ ഞാൻ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി ഭാഗം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് തരണേ. ഇത്രയും ഭാഗം കൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അവസാനിപ്പിച്ചത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് എൻ്റെ ടെറസിൽ വളരുന്നത് ഫാഷൻ ഫ്രൂട്ടാണ്. ഗ്രോ ബാഗിലാണ് ഞാനിത് നട്ട് വളർത്തുന്നത്. ഇതിപ്പോൾ ഒരു സീസൺ കഴിഞ്ഞു, അടുത്ത സീസണിലോട്ടുള്ള മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, നിര നിരയായിട്ട് വന്നിട്ടുണ്ട്. ഇത് എല്ലാം കായൊന്നും പിടിക്കില്ല, എന്നാലും അത്യാവശ്യം കായ ഉണ്ടാകും. ഇത് എൻ്റെ ടെറസിലെ മൾബറിയാണ്. വെറും ഒരു കമ്പ് കുത്തി വെച്ചാൽ പിടിച്ച് നന്നായിട്ട് കായകൾ കിട്ടുന്ന ഒരു ചെടിയാണ് മൾബറി. ഇതിപ്പോൾ ഒരു പ്രാവശ്യത്തെ കായൊക്കെ വിളവെടുത്തതിന് ശേഷം പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോൾ അടുത്തത് ഉണ്ടായി വരുന്നതാണ്. ഇത് കണ്ടില്ലേ, നല്ല പഴുത്ത മൾബറി ഇതുപോലെ ബ്ലാക്ക് കളറിലുണ്ടാവും. നല്ല മധുരമാണ് കഴിക്കാനായിട്ട്. രണ്ട് ബക്കറ്റിലായിട്ട് മൾബറി വളർത്തുന്നുണ്ട്. ഇത് ചെറുനാരകമാണ്. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് ഒരു ചെറുനാരകത്തിൻ്റെ തൈ വച്ച് പിടിപ്പിച്ചാൽ തന്നെ നമുക്ക് ആവശ്യത്തിന് ചെറുനാരങ്ങ കിട്ടും. ഇപ്പോൾ നല്ല മഴയാണ്, എന്നാലും അത്യാവശ്യം കായകളൊക്കെ പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൽ എന്നും കായകളുണ്ടാവും കേട്ടോ. ഇല്ലേ, പൂ വിരിഞ്ഞ് കായയായി വരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. പണ്ടൊക്കെ ആളുകൾ പറയും ചെറുനാരകം വീട്ടിൽ വളർത്തുന്നത് ദോഷമാണെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഒരു തൈ ചെറുനാരകം വച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. അടുത്തത് ബനാന സപ്പോട്ടയാണ്. ഇതിൽ നിന്ന് എനിക്ക് ഒരെണ്ണം പാകമായി കിട്ടി, ഒരു കാ. നല്ല മധുരമാണ്. ഇത് നമുക്ക് പഴുപ്പിക്കാനൊന്നും വെക്കണ്ട, നമ്മുടെ മരത്തിൽ നിന്ന് തന്നെ പഴുത്ത് കിട്ടും. നല്ല മധുരമാണ് കേട്ടോ. നല്ല പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പഴമാണ് ബനാന സപ്പോട്ട. ഇപ്പോൾ പൂക്കളൊക്കെ വിരിയുന്നുണ്ട്, പക്ഷേ എല്ലാം കൊഴിഞ്ഞ് പോകുന്നുണ്ട്. ഒരെണ്ണം മാത്രമേ കിട്ടിയുള്ളൂ. അടുത്ത സീസണിൽ ഇനി എങ്ങനെയാവുമെന്നറിയില്ല. ആയാൽ ഞാൻ കാണിക്കാം കേട്ടോ വീഡിയോ. ഇപ്പോഴും നിറയെ പൂക്കളൊക്കെ പിടിച്ചിട്ടുണ്ട്. മഴയായതുകൊണ്ട് ഞാൻ വളമൊന്നും കൊടുത്തിട്ടില്ല. നോക്കട്ടെ കായ പിടിക്കുമെന്ന്. അടുത്തതായിട്ട് ഞാനിവിടെ വെച്ചിട്ടുള്ളതിൽ ഏറ്റവും വില കൂടിയ ഒരു പഴച്ചെടിയാണ്. ഇതാണ് വൈറ്റ് ലോങ്ങൻ. ഇത് കഴിഞ്ഞ വട്ടം ഒരു കുലയായിട്ട് കായൊക്കെ പിടിച്ചതാണ്. പക്ഷേ ഉറുമ്പ് കയറിയിട്ട് ആകെ നശിഞ്ഞു പോയി. അപ്പോൾ ഇത് ഈ പ്രാവശ്യം ഇപ്പോൾ പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട്. ഇതിങ്ങനെ കൊല കൊലയായിട്ടാണ് കായ്കൾ പിടിക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇത് ഗ്രോ ബാഗിൽ വളരുന്ന അബിയു പ്ലാന്റാണ്. അപ്പോൾ ഇതേ നല്ല വളർന്ന് നല്ല പടർന്ന് നിൽപ്പുണ്ട്. കായൊന്നും പിടിച്ചിട്ടില്ല, പിടിക്കുമോ എന്നറിയില്ല. ഗ്രോ ബാഗിലല്ലേ വളരുന്നത്. അപ്പോൾ ഇതേ നല്ല രീതിയിൽ നല്ല ഉഷാറായിട്ട് തന്നെ വളർന്നിട്ടുണ്ട്. ഇത് പൂക്കുമ്പോൾ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ.
അടുത്തതായിട്ട് എൻ്റെ ടെറസിൽ ധാരാളമായിട്ടുള്ള പേരയാണ്. ഇത് VNR പേരയാണ്. എല്ലാവർക്കും അറിയാം, എൻ്റെ ടെറസിൽ കൂടുതലും ഉള്ളത് പേരയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് എല്ലാ ടൈമിലും വിളവ് കിട്ടുന്ന ഒരു ചെടിയാണ് പേര. അതുകൊണ്ട് തന്നെ എൻ്റെ ടെറസിൽ അധികവും പേര ഇനമാണ് ഉള്ളത്. അപ്പോൾ ദേ ഇത് VNR പേരയാണ്. നല്ല മധുരമുള്ള ഒരു പേരയാണ് കേട്ടോ. എപ്പോഴും കായ്കളൊക്കെ പിടിക്കും. ഇത് സ്വീറ്റ് ലൂബിയാണ്. ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ലാത്ത ഒരു പഴമാണ് സ്വീറ്റ് ലൂബി. ഒരുപാട് ആഗ്രഹത്തിൽ മേടിച്ച് വളർത്തുന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം നിറയെ ഇതിൽ കായ്കൾ പിടിച്ചിട്ടുണ്ട്. ഇത് പച്ച കളറായതുകൊണ്ട് കാണുമോ എന്നറിയില്ല. ഇത് കായ് പിടിച്ച് വരുന്ന ഒരു സ്റ്റേജാണ്. അപ്പോൾ ഇത് നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ. പൂത്ത് കായ പിടിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിലെ ഫസ്റ്റ് കായ. ഇത് പാകമാകാൻ ഞാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നിറയെ നല്ല ഭംഗിയുണ്ട് ഇതിങ്ങനെ കായ്ച്ച് കിടക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ഇത് പഴുക്കുമോ എന്നറിയില്ല. ആദ്യം കുറച്ച് കായയായി വരുമ്പോഴത്തേക്കും കൊഴിഞ്ഞു പോവാറുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അത് കൊഴിഞ്ഞൊന്നും പോയിട്ടില്ല. എന്തായാലും ഞാൻ കാത്തിരിക്കുകയാണ്. ഇത് കാലാപ്പാടി മാവാണ്. ഈ മാവിൻ്റെ വളർച്ച സ്ലോ ആണെന്ന് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ലാതെ വളരുന്നുണ്ട്. ഇത് മുളയൊക്കെ പൊട്ടി വരുന്നുണ്ട്. ചെറിയൊരു ബക്കറ്റിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. വളർച്ച വരുന്നതിനനുസരിച്ച് കുറച്ചുകൂടി വലിയ ഡ്രമ്മിലോട്ട് മാറ്റണം. ഇത് മുന്തിരിപ്പേരയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വേറൊരു മുന്തിരിപ്പേര കാണിച്ചിരുന്നു. ഇത് രണ്ടാമത്തെയാണ്. ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്. പുളിയുള്ള സ്റ്റാർ ഫ്രൂട്ടല്ല, സ്വീറ്റാണ്. ഇത് കൊല കൊലയായിട്ടാണ് കായ പിടിക്കുന്നത്. കണ്ടില്ലേ? ഇത് B17 star fruit എന്ന ഒരു ഇനമാണ്. ഇതിന് പുളിയില്ല, നല്ല മധുരമാണ്. കണ്ടില്ലേ, കൊല കൊലയായിട്ടാണ് ഇതിൽ കായ്കൾ പിടിക്കുന്നത്. എപ്പോഴും കായയുണ്ടാവും. പൂക്കളും കായ്കളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് ഈ ചെടി കാണാനായിട്ട്. അധികം ഉയരം വയ്ക്കാതെ പടർന്ന് വളരുന്ന ഒരു ചെടിയാണ് സ്റ്റാർ ഫ്രൂട്ട്. കണ്ടില്ലേ ഇതിൻ്റെ പൂക്കൾ. ചെറുതല്ല, അത്യാവശ്യം വലിയൊരു ഗ്രോ ബാഗിലാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. ഇതെൻ്റെ അടുത്ത ഒരു പേരയാണ്. വേരിഗേറ്റഡ് പേര എന്നാണ് ഇതിന് പറയുന്നത്. ഇതിൻ്റെ ഇലകൾ കണ്ടോ, രണ്ട് തരമാണ്. ഒന്ന് സാധാരണയും പിന്നെ ഒന്ന് ഇതുപോലെ വേരിഗേറ്റഡ് ആയതും. ഇതിപ്പോൾ നിറയെ കായ പിടിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ കായ പിടിക്കുന്നത്. എല്ലാം ഒന്നും പാകമായി കിട്ടില്ല, കുറച്ചൊക്കെ കൊഴിഞ്ഞു പോകും. എന്നാലും ആവശ്യമുള്ളത് കിട്ടും.
ഇപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ കളർ കണ്ടില്ലേ? ഇതാണ് വേരിഗേറ്റഡ് പേര. ഇതിൻ്റെ ഇലയായിട്ട് ഇല പോലെ സാമ്യം തോന്നുന്നതാണ് ഇതിൻ്റെ പഴവും. പിന്നെ ഉള്ളത് നമ്മുടെ സാധാരണ ഇല പോലെയാണ് ഇരിക്കുന്നത്. ഇത് ഒരു ചെടിയിൽ തന്നെയാണ് കേട്ടോ ഈ രണ്ട് ഇതായിട്ട് കാണുന്നത്. ഇങ്ങനത്തെ ഇല വരുന്ന കൊമ്പിലുണ്ടാവുന്നത് നമ്മുടെ സാധാരണ പേരയാണ്. പക്ഷേ ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസവുമില്ല, രണ്ടും നല്ല ടേസ്റ്റാണ്. ഉള്ളിൽ നല്ല റെഡ് കളറാണ്. ഇതിൻ്റെ വിളവെടുക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് മാതളമാണ്. ഇതിൽ നിന്നും ഒരു കായ് എനിക്ക് പാകമായി കിട്ടി. നല്ല മധുരമാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത്ര വലുപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ടേസ്റ്റൊക്കെ അതേ ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ അടുത്തതും ഒരെണ്ണം കൂടി പാകമായിട്ടുണ്ട്. ഇത് ആദ്യമൊക്കെ ഒരുപാട് കൊഴിഞ്ഞു പോയിട്ട് പിന്നെയാണ് കായ പിടിച്ച് കിട്ടിയത്. ഇനി അടുത്ത സീസണിൽ അധികം കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ട് വേറെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഇത് വേറെയാണ്. അപ്പോൾ ഇത്രയും പഴച്ചെടികളാണ് എൻ്റെ ഈ കുഞ്ഞു മട്ടുപ്പാവിൽ വളരുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ സ്വർഗം എന്നൊക്കെ പറയാം. എനിക്ക് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു മനസ്സിനൊക്കെ ഒരു സന്തോഷമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത് കൂടാതെ കുറച്ച് പച്ചക്കറികൾ കൂടിയുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇത് ഈ ചെടികളുടെ വിശേഷങ്ങളും അതിൻ്റെ കെയറിങ്ങും വിളവെടുപ്പും ഒക്കെയാണ് എൻ്റെ ഈ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. garden tour ആയതുകൊണ്ട് വീഡിയോ കുറച്ച് നീളം കൂടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.